ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമല്ലേ? എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പി വീഡിയോ ആയിട്ട് കേട്ടോ. അപ്പോൾ മധുരത്തിലുള്ള ഒരു ഡ്രിങ്കാണ്. അപ്പോൾ ദാ നമ്മൾ അതിന് വേണ്ടിയിട്ട് കക്കിരിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ, ജ്യൂസിൻ്റെ റെസിപ്പി കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മൾ കക്കിരി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് അറിയുന്നവരുണ്ടാവും അറിയാത്തവരുണ്ടാവും, പക്ഷേ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കൂടുതലായിട്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് അറിയില്ല. ഇനി നമുക്ക് ഈ അടുത്തൊരു ഞങ്ങൾ നെയ്ബർ പറഞ്ഞു തന്ന, നെയ്ബറല്ല, ഞങ്ങളൊരു ഫാമിലി ഫ്രണ്ട് പറഞ്ഞു തന്നതാണ് ഈ റെസിപ്പി കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കി, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടോ. കക്കിരി ഇട്ടിട്ട് നല്ലോണം അതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിനുള്ള പഞ്ചസാര. ഞങ്ങൾ രണ്ടോ മൂന്നോ കക്കിരി ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ അതിലേക്ക്. എന്നിട്ട് ഈ പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ആദ്യം കക്കിരിയും പഞ്ചസാരയും മാത്രമായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം, വേറെ വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട. എന്നിട്ട് അത് ബ്ലെൻഡായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് നല്ല തണുത്ത കട്ടപ്പാലുണ്ടല്ലോ, അതങ്ങോട്ട് പൊട്ടിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് തണുത്ത കട്ടപ്പാൽ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് അതും കൂടി ഒന്ന് കട്ടി തോന്നിക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പ് ഇട്ടോ, പക്ഷേ അതുപോലെ പിസ്തയും കൂടി ഇതിൽ ആഡ് ചെയ്യുന്ന കാണിക്കുന്നുണ്ട്. അത് വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി അഥവാ നിങ്ങളെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊരു സ്മൂത്തി പോലെ ആക്കിയിട്ടും കുടിക്കുക കേട്ടോ. അതായത് ഡ്രിങ്ക് ആക്കിയിട്ട് നമ്മൾ കുടിക്കുക, അതുപോലെ സ്മൂത്തി ആക്കിയിട്ടും കുടിക്കുക. ഞാനിത് സ്മൂത്തി ആക്കിയിട്ടാണ് കഴിച്ചത്. കാരണം എന്താ വെച്ചാൽ ഇതിങ്ങനെ അടിച്ച് വന്നതിന് ശേഷം അതിലേക്ക് കുറച്ച് ഫ്രൂട്ട്സും അതുപോലെ തന്നെ കുറച്ച് നട്ട്സൊക്കെ വാരിയിട്ടിട്ട് അങ്ങനെ കഴിച്ചിട്ടോ. ഈ സ്മൂത്തി ലവേഴ്സൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവർക്കും പറ്റും കേട്ടോ. അങ്ങനെ അതെല്ലാം പാടി കൂട്ടി ഒന്ന് അടിച്ചതിന് ശേഷം നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഇത് സേവ് ചെയ്തെടുക്കുക കേട്ടോ, സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഇത് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് വീഡിയോക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കൊന്ന് കാട്ടി തരുന്നുണ്ട് കുറച്ച് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമാണ് എല്ലാവരും like and share and subscribe. പിന്നെ ഇത് ഇന്ന് ഈ ജ്യൂസിൻ്റെ വീഡിയോ ഉണ്ടാക്കാൻ വേറൊരു കാരണമുണ്ട്. കാരണം നമ്മുടെ ഫാമിലിയിൽ നൂറ്റമ്പത് സബ്സ്ക്രൈബേഴ്സായിട്ടോ അത്രത്തോളം ആളുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ thank you thank you thank you so much. നിങ്ങളെല്ലാവരും സപ്പോർട്ടോട് കൂടിയാണ് നമ്മളെ ചാനൽ ഇത്രത്തോളം വളരുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടും ഇതുപോലത്തെ സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ എല്ലാ കൂട്ടുകാരോടും എപ്പോഴും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.